ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ്. അവരുടെ ഒരു യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ക്ലൂസ്, എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് പ്ലസൻ്റായിട്ട് തിങ്ക് ചെയ്യുക, റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരുമോ മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് ഏജുള്ള ആളുകളായിരിക്കാം, അതായത് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. തീർച്ചയായിട്ടും വളരെ ആ ഒരു മെച്യൂരിറ്റി ബിഹേവിംഗ് ഉള്ള ആളുകളെയാണ് നമുക്ക് ഇതിനകത്ത് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ ഒരു സ്റ്റേറ്റസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഓർത്ത് സ്റ്റിൽ ദുഃഖിക്കുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോഴും ഈ ഒരു പേഴ്സൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൻ്റെ സെപ്പറേഷന് ശേഷം ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, പല വ്യക്തികളും വന്ന് പോയിട്ടുണ്ടാവാം. എങ്കിലും നിങ്ങളിപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയപ്പോൾ എവിടെയാണോ ആ ഒരു സ്ഥാനത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ വന്നിട്ടുള്ള രണ്ട് ഡെക്കിലും നമുക്ക് ആ ഒരു ടവർ കാർഡ് വന്നിട്ടുണ്ട്, ആ ഒരു ടവർ മൂമെൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഒരു ടവർ മൂമെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ടവർ മൂമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ആയിരിക്കാം. മേ ബി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ ഒരു പക്ഷേ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണമോ ഒക്കെ ആയിരിക്കാം. ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂവും ഇതിനകത്ത് ഇൻവോൾവ് ആയി പോയിട്ടുണ്ടാവാം. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സണൊരു നിലനിൽപ്പ് വേണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സമൂഹത്തിൻ്റെ മുൻപിൽ അവർക്ക് സഞ്ചരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയുടെ സഹായം ഒരു പക്ഷേ സ്വീകരിക്കേണ്ടി വന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് തേർഡ് പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു സപ്പോർട്ട് അവർക്ക് ആവശ്യമായിരുന്നിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂവും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആയതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈം ഈ ഒരു ടവർ മൂമെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയത് ഈ ഒരു പേഴ്സൺ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും അവരുടെ ലൈഫിൽ സെക്കൻഡ് ഒരു ടവർ മൂമെൻറ്റ് ഉണ്ടായതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അതായത് ഇവിടെ ഫസ്റ്റ് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരു ടവർ മൂമെൻറ്റ് സൃഷ്ടിച്ച് അവർ എത്രത്തോളം നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിച്ചോ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഒരു ടവർ സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വീണ്ടും ഉണ്ടായതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ വ്യക്തിയുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവർ വിശ്വസിക്കുന്ന ആരിൽ നിന്നോ അവർക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അത് തന്നെയായിരിക്കാം ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള രണ്ടാമതായിട്ട് വന്നിട്ടുള്ള ആ ഒരു ടവർ മൂമെൻറ്റ്. അത്രത്തോളം അവരതിനകത്ത് ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സിറ്റുവേഷനകത്ത് അവർക്ക് ഊരിപ്പോരാൻ കഴിയാത്ത രീതിയിൽ ട്രാപ്പായിട്ടിരിക്കുന്നു. അതായത് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവർ പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണത്. ഇപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തിയാണ്. ഒരു പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം പോയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ടവർ മൂമെൻറ്റിന് ശേഷം മാനസികമായിട്ട് അവർ ഒരുപാട് തളർന്നിരിക്കുന്നു. അതായത് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടെൻ ഓഫ് സോൾസിൻ്റെ എനർജി പോലെ ഇനി എണീറ്റ് നടക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ അവർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത്രത്തോളം അവരെ മെൻ്റലി ഡാമേജ് ചെയ്തിട്ടുള്ള ഒരു ടവർ സിറ്റുവേഷൻ തന്നെയാണ് അവരുടെ ലൈഫിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് എവിടെയാണോ ഉള്ളത് അല്ലെങ്കിൽ ഏത് അവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരികയും പോവുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ന്യൂ എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. നിങ്ങൾ സ്റ്റിൽ ഈ ഒരു പേഴ്സൺ എന്നുള്ള ഒരു ജ്വരത്തിൽ തന്നെയായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക. പക്ഷേ ഇവരെ സംബന്ധിച്ച് അങ്ങനെയല്ല. നിങ്ങളിൽ നിന്ന് പോയ ശേഷം ഒരുപാട് ഇൻസിഡൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ട് ഇരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അവരവരുടേതായ കാര്യങ്ങൾക്ക് തന്നെ മുൻഗണന കൊടുത്ത് മുൻപോട്ട് പോയതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം ഒരുപാട് ഇൻസിഡൻസ് അവരുടെ ലൈഫിൽ നടന്നതായിട്ട് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. അതേസമയം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇമോഷണലി ബ്ലൈൻഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അതായത് ഈ ഒരു പേഴ്സണ് വേണ്ടി അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് വേണ്ടി മറ്റൊന്നും വേണ്ട എന്ന് വെക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അല്ലെങ്കിൽ മറ്റൊന്നിനും ശ്രദ്ധ കൊടുക്കാതെ ഇവരെ തന്നെ ഓർത്തിരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ജീവിതത്തെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് നോക്കിക്കാണുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുത്ത് മുൻപോട്ട് പോകുന്ന വ്യക്തികളും. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്രത്തോളം സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ടായിരുന്നു.
അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരു ഫാമിലി ആയിട്ടാണ് കണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെ ആവണമെന്നില്ല ഈ ഒരു റീഡിങ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ പോലും ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു വൈഫിന് എന്തോരം ഇമ്പോർട്ടൻസ് കൊടുക്കും, അല്ലെങ്കിൽ എത്രത്തോളം സ്വാതന്ത്ര്യം മറ്റൊരാളിൽ ഉണ്ടായിരുന്നോ ആ ഒരു അവകാശവും സ്വാതന്ത്ര്യവും എല്ലാം അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ അവരും അത്രത്തോളം എന്താ പറയുക ഡീപ്പായിട്ട് കൊണ്ട് നടന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം സ്നേഹമുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അത്രത്തോളം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോഴും നമുക്കറിയാം ഇവിടെ നിങ്ങൾക്ക് മാത്രമാണ് ഇതൊരു ടവർ മൂമെൻറ്റ്, അല്ലെങ്കിൽ പെട്ടെന്നുള്ള നിങ്ങളുടെ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു ടവർ മൂമെൻറ്റ് നിങ്ങൾക്ക് മാത്രമാണ്. ആ ഒരു പേഴ്സൺ ഒരുപാട് ആലോചനകൾക്ക് ശേഷം മാത്രമാണ് ഈ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവരൊരു സുപ്രഭാതത്തിൽ നിങ്ങളെ ഉപേക്ഷിച്ച് വേണ്ട എന്ന് വിചാരിച്ച് പോയതല്ല, ഒരുപാട് അവർ ആലോചിച്ചിട്ടുണ്ട്. അതിനുശേഷം അവർക്ക് തോന്നിയത് അവർ ചൂസ് ചെയ്ത ആ ഒരു വഴി തന്നെയാണ് ശരി. കുറച്ച് വേദനയോടുകൂടിയാണെന്നുണ്ടെങ്കിലും അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് ചിന്തിച്ചിട്ടാണ് ആ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അവർ കുറച്ച് പ്രാക്ടിക്കൽ തിങ്കിങ് ഉള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സമയത്ത് ഇമോഷൻസിനേക്കാൾ കൂടുതലായിട്ട് അപ്പോൾ ഉള്ള കാര്യങ്ങൾക്ക് പരിഗണന കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം കൊണ്ടോ ചിലപ്പോൾ ഇവരുടെ പ്ലാനിങ് നിങ്ങൾക്ക് മനസ്സിലാവാൻ കഴിയാതെ പോയതായിരിക്കാം. അതായത് അത്രത്തോളം ഒരു ഓവർ കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാനിങ് നടത്തി ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്നു നിങ്ങൾ കരുതാതിരുന്നതാണ്. പക്ഷേ ഇവർ ഒരുപാട് പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് നാളുകൾ കൊണ്ട് ആലോചിച്ചെടുത്തൊരു ഡിസിഷൻ തന്നെയാണ് ഈ ഒരു ഇറങ്ങിപ്പോക്ക്. പക്ഷേ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് പറയേണ്ടത്, ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ അല്ലെങ്കിൽ വ്യക്തികളോ അല്ലെങ്കിൽ ആ ഒരു സമ്മർദ്ദം ഈ ഒരു പേഴ്സൺ നല്ല രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് സമ്മർദ്ദത്തിന് ഒടുവിലാണ് അവർ ഈ ഒരു ഡിസിഷൻ എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചിലപ്പോൾ ആ ഒരു ഫോഴ്സ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അവർ പ്രാക്ടിക്കലി ഇത് തന്നെയായിരിക്കും യഥാർത്ഥ ഉത്തരം എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം അവർ മാറിപ്പോയിട്ടുള്ളത്. ഇതും ഒന്നുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് കുറച്ച് നാൾ മാറി നിൽക്കുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ ശരിയാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്കിടയിൽ അലട്ടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്താണോ ആ ഒരു പേഴ്സണെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്, ആ ഒരു കാര്യങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടും, അല്ലെങ്കിൽ ആലോചിക്കാനുള്ളൊരു ടൈം ഉണ്ടാവും എന്നുള്ളൊരു തോട്ടുമായിരിക്കാം. പക്ഷെ നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ നിങ്ങളോ അല്ലെങ്കിൽ അവരോ വിചാരിച്ചിരുന്നെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് അവർ കുറച്ചുകൂടി ഓപ്പണായിട്ട് നിങ്ങളോട് അവരുടെ ഒരു പ്ലാനും പദ്ധതികളൊക്കെ പറയാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അതായത് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാതെ ഒരു മിസ്റ്ററി അവരുള്ളിൽ കൊണ്ടു നടന്നു, അല്ലെങ്കിൽ കാര്യങ്ങൾ ഓപ്പണപ്പ് ആക്കാതെ കുറച്ച് രഹസ്യങ്ങൾ അവർ ആരോടും ഷെയർ ചെയ്യാതെ ഉള്ളിൽ തന്നെ ഇട്ടു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണോടുള്ള ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ എന്താ പറയുന്ന ആ ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ഇവർ മറ്റാരുടേതും ആവാൻ പാടില്ല എന്നുള്ള നിങ്ങളുടെ ഒരു ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ ആ ഒരു പൊസസീവ്നെസ്സൊക്കെ കൊണ്ട് നിങ്ങൾ അവർക്ക് കൂടുതൽ സ്പേസ് കൊടുത്തതായിട്ടും കാണുന്നില്ല.
അതായത് ഒരു പക്ഷേ അവരുടെ ഒരു പ്ലാനും പദ്ധതിയോ കാര്യങ്ങളൊക്കെ അറിയിച്ചാൽ പോലും നിങ്ങൾ ചിലപ്പോൾ അംഗീകരിക്കണമെന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ സമ്മതിച്ചു കൊടുക്കില്ലായിരിക്കാം. ഈ ഒരു പേഴ്സണോട് നിങ്ങൾ ചിലപ്പോൾ വഴക്കിന് പോയേക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ രണ്ട് പേരുടെയും ഭാഗത്ത് കാര്യങ്ങൾ കംപ്ലീറ്റ്ലി തുറന്ന് പറയാത്തത് കൊണ്ടും അവർക്ക് ആവശ്യത്തിനുള്ളൊരു സ്പേസ് കൊടുക്കാത്തതിൻ്റെയും പ്രശ്നം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചോ അല്ലാന്നുണ്ടെങ്കിൽ അതിലുള്ള വ്യക്തിയെക്കുറിച്ചൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരോടാണല്ലോ സ്നേഹം എന്നുള്ള രീതിയിൽ നിങ്ങൾ പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ എല്ലാം റിവീൽ ചെയ്യാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തൽക്കാലം ഇങ്ങനെ മതി, ഈ ഒരു സൈലൻ്റ് ആയിട്ടിരുന്നാൽ മതി എന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവർ ഒരുപാട് ആലോചിച്ച് അല്ലെങ്കിൽ ഒരുപാട് പ്ലാൻ ചെയ്തെടുത്തൊരു തീരുമാനമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരിക, നിങ്ങളെ കുറച്ച് നാളത്തേക്കൊന്ന് അകറ്റി നിർത്തുക എന്നുള്ളത് ഇവരുടെ ഒരു പ്ലാനിങ് ആണെങ്കിൽ പോലും അവർ വിചാരിച്ചതുപോലെ ഇതൊന്നും സക്സസ്ഫുൾ ആയില്ല എന്നുള്ളതാണ്. അവരേതൊക്കെയോ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ കൂടിയും ഇവിടെ ഞാൻ പറഞ്ഞിരുന്ന ആ ഒരു സെക്കൻഡ് ടവർ മൂമെൻറ്റ് അവരുടെ ലൈഫ് ആകെ മാറ്റിമറിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അത്രത്തോളം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി അവർക്കൊരു ക്ലാരിറ്റി ഇല്ല, എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു അറിവില്ലായ്മ ഈ ഒരു പേഴ്സൺ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ളൊരു സാഹചര്യം ഒറ്റവാചകത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിബുദ്ധി കാണിച്ച് വെട്ടിലായിരിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് അവരകപ്പെട്ടിട്ടുള്ളത്. അവരൊരുപാട് പ്ലാനും പദ്ധതിയൊക്കെ ഇട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് പോലും പറയാതെ ചില കാര്യങ്ങളൊക്കെ വിചാരിച്ച് ഇതിൽ നിന്ന് പോയിട്ടുള്ള വ്യക്തികളാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദവും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിൽ പോലും നിങ്ങളോടെല്ലാം തുറന്ന് പറയാൻ, അല്ലെങ്കിൽ ഈ ഒരു തീരുമാനമൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെയും കൂടി ഒരു എന്താ പറയുന്ന ഒരു കൺസേൺ വാങ്ങിക്കാനൊന്നും ഈ ഒരു പേഴ്സൺ നിന്നില്ല എന്നുള്ളതാണ്. അവർ അവരുടേതായിട്ടുള്ള ഒരു ലൈഫിന് തന്നെയാണ് കൂടുതൽ മുൻഗണന കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവരിതെല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞ് അങ്ങനെയുള്ളൊരു പ്ലാനിങ് ആണ് നടത്തിയിരുന്നെങ്കിൽ ഈ ഒരു രീതിയിലാവില്ലായിരുന്നു. പക്ഷേ അവിടെയും നമുക്ക് ഇവരെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്നും അവർ ആ ഒരു രീതിയിലുള്ള സമീപനം അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കും എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അവർക്കിപ്പോഴും നിങ്ങളോടുള്ള സ്നേഹത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മളിവിടെ ഫസ്റ്റ് ഡെക്കിൽ നോക്കുമ്പോഴും ആ ഒരു ടെൻ ഓഫ് വാട്ടറിൻ്റെയും അതുപോലെ തന്നെ ഏസ് ഓഫ് വാട്ടറിൻ്റെയൊക്കെ എനർജി വന്നതുപോലെ തന്നെ ഇവിടെയും ആ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജി സെക്കൻഡ് ഡെക്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അത്രത്തോളം ഒരു വാല്യൂ അവർ നിങ്ങൾക്ക് തരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് പകരം റീപ്ലേസ് ചെയ്യാനായിട്ട് മറ്റാരും ഇല്ല എന്നുള്ളതാണ്. അത്രത്തോളം അവർ ഈ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കൊരു പിന്നിൽ നിന്ന് കുത്ത് കിട്ടിയ പോലത്തെ അവസ്ഥയിലാണ് അവരുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ തരത്തിലുള്ളൊരു ചീറ്റിംഗ് അവരനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു വലിയ നഷ്ടം അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് ഇതിനോടകം തന്നെ. എങ്കിൽ പോലും നിങ്ങളെ അവർ മറന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു സ്നേഹത്തിന് യാതൊരു കുറവുമില്ല എന്നത് തന്നെയാണ്.
അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ളൊരു മൈൻഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പലതിനും ഒരു ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ആകെ കൺഫ്യൂഷനിലാണ്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. അവരുടെ മനസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പകരം ആരെ റീപ്ലേസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല. ആരൊക്കെ വന്നാലും പോയാലും നിങ്ങൾ മാത്രമേ ആ ഒരു പ്ലേസിൽ അവരുടെ മനസ്സിൽ കാണുള്ളൂ. പക്ഷേ ഇപ്പോൾ അവരുള്ളൊരു ട്രാപ്പിലാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു തകർച്ച അവരെ വീണ്ടും ഒന്നും കൂടി തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിൽ തകർത്ത് കളഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമല്ല ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അവർക്ക് ഭയവുമുണ്ട്. അവർ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു ടവർ സിറ്റുവേഷൻ സമ്മാനിച്ചിട്ടാണ് പോയതെന്ന് ഈ ഒരു പേഴ്സണ് നന്നായിട്ട് അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും എന്നുള്ളതെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടും ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സംസാരിച്ചതുപോലെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾ ദേഷ്യം പിടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുക, കാര്യങ്ങൾ വീണ്ടും കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ഒരാശങ്ക ഈ ഒരു പേഴ്സണിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ്. എങ്ങനെ വന്നാലാണ് നിങ്ങൾ സന്തോഷിക്കുക എന്നിവർക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഏത് രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷമാവുക, ആ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ്. അതിന് ഒരുപക്ഷെ സമയമെടുക്കുമായിരിക്കാം. എങ്കിൽ പോലും ആ ഒരു സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന പോലെ തന്നെ കുറച്ച് പതുക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു പക്ഷേ അവർക്ക് കുറച്ച് സമയം വേണമായിരിക്കും. അതായത് പല കാര്യങ്ങൾക്കും അവർക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു വ്യക്തത വരുത്താനുണ്ടാവും. അതുപോലെ തന്നെ അവരൊരു ട്രാപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഊരിയിട്ടായിരിക്കണം വരേണ്ടത്. ഇനി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടായിരിക്കണം നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ടത്. അപ്പം അല്ലാതെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ സമീപിക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് ഭയമായിരിക്കും. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇനി വരുമ്പോൾ ഒരു ഉറച്ച കാൽവെപ്പോടുകൂടി വരണം എന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു സ്റ്റാർ കാർഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് ഹോപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റീയൂണിയൻ ഉണ്ടാവും, അല്ലെങ്കിൽ പഴയതുപോലെ ആവാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളാണെങ്കിലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയാണോ ഇത് ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയത് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കും ഒന്ന് മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹീലിംഗ് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ആ ഒരു മുറിവ് ഉണങ്ങുക എന്നുള്ളൊരു പ്രോസസ്സുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു സമയം എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും ആ ഒരു മുറിവ് ഉണങ്ങി മനസ്സ് സമാധാനപൂർണ്ണമാവേണ്ടുന്നൊരു ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ അവർക്കും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനും എല്ലാ പ്രതിസന്ധികളും തീരാനുമായിട്ടൊക്കെ സഹായകരമാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, ആരുടെയൊക്കെ എനർജീസാണ് ഇതുമായിട്ട് കൂടുതൽ റെസണേറ്റ് ആയിരിക്കുന്നത് എന്നുള്ളത് അറിയാം. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ക്ലൂ എന്ന് പറയുന്നത് വയനാട് ഡിസ്ട്രിക്റ്റ് ആണ്. Next number 10, letter F, number 16, Aquarius zodiac sign, letter E, July month, number 12, Cancer zodiac sign, number 19, January month, number 21, letter G, Leo zodiac sign, Thrissur district, Libra zodiac sign, number 2, letter H, letter U, letter M, number 18, Kollam district, letter R, letter J, number 31, number 15, and last letter I.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയത് നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ട്രൂ ഇൻറ്റൻഷനാണ്, എന്താണ് അവരുടെ ഒരു മനസ്സിലുള്ളത്, ഈ ഒരു സമയം അവരെന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനായിട്ട് ഇതിൽ വന്നിരിക്കുന്ന എനർജീസും ക്ലൂസും എല്ലാം മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. കാരണം ഈ ഒരു പേഴ്സൺ ഒരു അതിബുദ്ധി കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കൂടുതലായിട്ട് അവരെ തന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ അവർക്ക് തന്നെ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നു എന്നുള്ളത് ഒരു ഇതാണ് അവരിലൊരു ഡ്രോബാക്കായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. എല്ലാ മനുഷ്യരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പക്ഷേ അവരൊരിക്കലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മാറി മറിയും എന്ന് ഒരിക്കലും ചിന്തിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പലരും ഇതിൻ്റെ വിവിധ ഘട്ടങ്ങളിലായിരിക്കും ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ടാവുക. ചിലവർ ആ ഒരു ആദ്യത്തെ സ്റ്റേജിലായിരിക്കാം, അല്ലെങ്കിൽ ചിലവരിപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ഒരുങ്ങി നിൽക്കുന്നതായിരിക്കാം. ഇനി ഒരുപാട് നാളുകളായിട്ടുള്ള സെപ്പറേഷനിലൊക്കെ ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ഇതിനോടകം തന്നെ ശ്രമിച്ചും കാണാം. അപ്പോൾ നിങ്ങളുടെ ഒരു പീരീഡ് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഏത് ഭാഗത്തുകൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്നേഹമുണ്ട് ഈ ഒരു വ്യക്തിക്ക്, തിരിച്ചു വരണമെന്നും ഒരു നല്ല കമ്മിറ്റ്മെൻറ്റ് തരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.